Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ജാം റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ആപ്പിൾ വെച്ചിട്ടാണ് ഈ ജാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ വളരെ ഇൻഗ്രീഡിയൻസ് കുറച്ചിട്ട് നമുക്ക് ഈ ജാം വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ആപ്പിൾ ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതുപോലെ 3 ആപ്പിളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തൊലി കളയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി പീൽ ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ തൊലിയോട് കൂടി നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്കിനി ഇത് ഓരോ കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമുക്ക് നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്യാതെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ആപ്പിൾ മാത്രമല്ല, ബനാനയോ പൈനാപ്പിളോ വാട്ടർ മെലനോ നമുക്കിഷ്ടമുള്ള എന്ത് ഫ്രൂട്ട്സും നമുക്ക് മിക്സഡ് ഫ്രൂട്ട്സൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമുക്കിഷ്ടമുള്ള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് ഈ ജാം വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ അതാ നമുക്കിതുപോലെ കുഞ്ഞു, തീരെ ചെറുതല്ല, നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിനുള്ള പീസായിട്ട് നമുക്കിത് ഇതുപോലെ മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിള് നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും നനവില്ലാതെയാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാനും പാടില്ല. നമുക്കിങ്ങനെ തന്നെ അടിച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇത് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വലിയ ജാറിലേക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ ഇട്ട് നല്ല പോലെ അടിച്ചെടുക്കാം. ദാ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നമ്മുടെ ഈ ആപ്പിള് കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ തൊലി ഉള്ളത് കൊണ്ടാണ് ഒരു തരിതരിപ്പ്. അതങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തൊലി പീൽ ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ച് നല്ല സ്മൂത്തായിട്ടിരിക്കും, ഇങ്ങനെ ഒരു തരിതരിപ്പ് ഉണ്ടാവത്തില്ല കേട്ടോ. എന്നിട്ട് ദാ ഇതൊരുപോലെ ഒരു പാൻ വെച്ചിട്ട് നല്ല പോലെ പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആപ്പിളിൻ്റെ പൾപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീ അത്യാവശ്യം കൂട്ടി തന്നെ വെച്ച് കൊടുക്കാൻ കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് വരണം. ആ ഒരു പാകം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയത്തൊക്കെ മേളിലോട്ട് ബബിൾസൊക്കെ വരാനൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. വലുതായിട്ടല്ല, എന്നാലും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലോട്ടൊന്നും തെറിക്കാതെ നമ്മളൊന്ന് ശ്രദ്ധയോടെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി വെയിറ്റ് എടുക്കാം.
അത്യാവശ്യം നല്ല പോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഒന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതലും കുറവായിട്ടൊക്കെ എടുക്കാം കേട്ടോ, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച്. പിന്നെ ഓൾറെഡി നമ്മുടെ ഈ ആപ്പിളിനൊക്കെ ഒരു നല്ലൊരു മധുരം ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ അതുകൊണ്ട് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തീ ഇപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഒത്തിരി തീ കൂട്ടിയിട്ടാൽ ചിലപ്പോൾ ഇനിയും കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടുകൊണ്ട് നല്ലപോലെ ഇനിയിപ്പോൾ നമുക്ക് ഈ പഞ്ചസാരയും കൂടി ഇതിലേക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അതുപോലെ തന്നെ കളറും ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആർട്ടിഫിഷ്യലായിട്ട് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. കളറൊന്നും ചേർക്കാതാവുമ്പോഴത്തേക്കിന് ആ ഒരു ഫ്രഷായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല മധുരമുണ്ട്, നല്ല യമ്മിയാണ്. കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെടും കേട്ടോ അതിൻ്റെ ഒരു ഫ്ലേവേർഡ് എന്ന് പറയുന്നത്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഇത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറുവപ്പട്ടയും ഗ്രാമ്പും അതുപോലെ തന്നെ ഏലക്കയാണ് കേട്ടോ. ഏലക്ക ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഹോളായിട്ടുള്ളതാണെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ നിന്ന് അവസാനം ഒന്ന് എടുത്ത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് നല്ല തിക്കായിട്ട് കുറുക്കി എടുക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഹൽവയൊക്കെ ഇളക്കുന്ന പോലെ നമ്മളിങ്ങനെ കൈ എടുക്കാതെ ഇളക്കണം അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് നമ്മൾ അടിക്കൊന്ന് പിടിക്കാതിരിക്കണം, എന്നാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അങ്ങനെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഏകദേശം നല്ലപോലെ തന്നെ ഇത് കുറുകി നല്ല സെറ്റായി വരുന്നുണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂണോളം നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒന്നും കൂടെ നമ്മുടെ ജാമിനൊന്ന് മുറുക്കം കിട്ടാനും ഒരു മുരുമുരുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തുകൊണ്ട് നമ്മുടെ ജാമിൻ്റെ ടേസ്റ്റ് മാറുകയോ ഫ്ലേവേർഡ് മാറുകയോ അല്ലെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി മാറുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അതേ ഇതിൽ തന്നെ കിട്ടും. നമുക്ക് കുറച്ചും കൂടെ ഒന്നൊരു മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു നമ്മളെ ജാമൊക്കെ പുരട്ടുന്ന സമയത്ത് ഒരു തരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെറും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ജാം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചേർത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കഴിയുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ തിക്കാം. ഈ പാനിൽ നിന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു കൺസിസ്റ്റൻസിയിലോട്ട് വരും കേട്ടോ. അപ്പോൾ അത്രയും നല്ലപോലെ നമുക്ക് ഇതിനെ നല്ലപോലെ തന്നെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാം.
ഇപ്പോൾ ഏകദേശം നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഒരു അരമുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അരമുറി നാരങ്ങ നീരാണ്. അപ്പം അത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ഈ ജാമ് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ആ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്ത് ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ അരമുറി മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതാ ആ നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതും കൂടെ നല്ലപോലെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ മധുരവും ഈ പുളിപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ നമ്മുടെ ജാമിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് മാറി വരുന്ന കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്ക് എടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചൂടോട് കൂടി തന്നെ ദാ ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചൂടൊക്കെ ആറിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് നോക്കിയതാണ്. അപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിൽ നിന്നൊന്ന് എടുത്ത് നോക്കാം അല്ലേ. അപ്പം അടിപൊളി ടേസ്റ്റും നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഗ്രാമ്പൂവും പട്ടയൊക്കെ ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പുളിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പക്ക നമ്മൾ എങ്ങനെയാണോ കടയിൽ നിന്ന് ജാം വാങ്ങിക്കുന്നത് അതേ കൺസിസ്റ്റൻസിയിൽ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.